അക്രമിയുടെ മർദ്ദനമേറ്റ് മരണപ്പെട്ട കോട്ടയം വെസ്റ്റ് പോലീസ് സ്റ്റേഷനിലെ സിവിൽ പോലീസ് ഓഫീസറായിരുന്ന ശ്യാം പ്രസാദിന്റെ കുടുംബത്തിന് പോലീസ് സഹകരണ സംഘം മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് തുക കൈമാറി. മാഞ്ഞൂർ എസ് എൻ ഡി പി ഹാളിൽ നടന്ന ചടങ്ങിൽ സഹകരണ, തുറമുഖ, ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവനാണ് തുക കുടുംബാംഗങ്ങൾക്ക് കൈമാറിയത്.
ജോലി കഴിഞ്ഞു മടങ്ങവേ കാരിത്താസ് ഭാഗത്തുള്ള ഒരു തട്ടുകടയിൽ വാഹനം നിർത്തിയ ശ്യാം അവിടെ പ്രശ്നമുണ്ടാക്കിയ ഒരാളെ പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് അക്രമിയുടെ മർദ്ദനമേറ്റ് മരണപ്പെട്ടത്. ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാൻ ഔദ്യോഗിക കൃത്യനിർവഹണത്തിനിടെ സ്വന്തം ജീവിതം ബലിയർപ്പിച്ച ശ്യാം പ്രസാദിന്റെ ഓർമ്മകൾ സേനയ്ക്ക് ആത്മവിശ്വാസം നൽകുന്നതാണെന്ന് മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു.
ഇതുപോലെ നിരവധി ആളുകൾക്ക്, കുടുംബാംഗങ്ങൾക്ക് ആശ്വാസം പകരുന്ന സഹായധനവുമായി എത്തിച്ചേരുന്ന രംഗം ഈ സഹകരണ സംഘത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായി. ഇപ്പോൾ നമ്മുടെ പ്രിയങ്കരനായിരുന്ന ശ്രീ ശ്യാമിൻ്റെ വേർപാട് നമ്മളെല്ലാം ഏറെ വേദനിപ്പിക്കുകയും വിഷമിപ്പിക്കുകയും ചെയ്ത സംഭവമാണ്. അദ്ദേഹത്തിൻ്റെ വേർപാടിന് ഇതൊന്നും പകരമാകില്ലെന്ന് നമുക്കറിയാം. എന്നാൽ പോലും ആ കുടുംബത്തെ ആശ്വസിപ്പിക്കാനും സഹായിക്കാനുമെല്ലാം കഴിയുന്ന തരത്തിൽ ഹൗസിംഗ് സഹകരണ സംഘവും കോട്ടയത്ത് പ്രവർത്തിക്കുന്ന കേരള പോലീസ് സഹകരണ സംഘവും അതോടൊപ്പം തന്നെ അതിൻ്റെ അനുബന്ധ പ്രവർത്തനങ്ങളും, അദ്ദേഹം നേരത്തെ എറണാകുളത്ത് ജോലി ചെയ്തിരുന്നപ്പോൾ അവിടുത്തെ സംഘവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിരുന്ന രംഗത്തെ അദ്ദേഹത്തിൻ്റെ കോൺട്രിബ്യൂഷനും എല്ലാം എടുക്കുമ്പോൾ എല്ലാം ചേർത്ത് അദ്ദേഹത്തിന് ഏതാണ്ട് അറുപത് ലക്ഷത്തോളം രൂപ ലഭിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു എന്നത് ആശ്വാസകരമായ ഒരു നടപടിയാണ്. അദ്ദേഹത്തിന് പകരമാകില്ലെങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ കുടുംബത്തെ ആശ്വസിപ്പിക്കാനും കുഞ്ഞുങ്ങൾക്ക് പ്രാപ്തിയാകുന്നത് വരെ പഠനം മുന്നോട്ട് കൊണ്ടുപോകാനും വലിയ രൂപത്തിൽ ആശ്വാസം പകരും ഈ ഇടപെടൽ എന്ന കാര്യത്തിൽ സംശയമില്ല.
കേരള പോലീസ് ഹൗസിംഗ് സഹകരണ സംഘവും കോട്ടയം ജില്ലാ പോലീസ് സഹകരണ സംഘവും സഹപ്രവർത്തകരും ചേർന്ന് ഇതിനോടകം അറുപത് ലക്ഷം രൂപ കുടുംബത്തിന് കൈമാറിയതായും മന്ത്രി അറിയിച്ചു. ചടങ്ങിൽ കേരള പോലീസ് ഹൗസിംഗ് സഹകരണ സംഘം വൈസ് പ്രസിഡന്റ് കെ പി പ്രവീൺ അധ്യക്ഷത വഹിച്ചു.
വേണമെങ്കിൽ ആ കുടുംബത്തിന്റെ അക്കൗണ്ടിലേക്ക് ഈ പൈസ ഇട്ട് കൊടുത്തുകൊണ്ട് നമ്മുടെ ഉത്തരവാദിത്വം നമുക്ക് നിറവേറ്റാൻ കഴിയുമായിരുന്നു. പക്ഷെ അതല്ല, ആ കുടുംബം അനാഥമായി പോയ ആ കുടുംബത്തെ പോലീസ് സംഘടനകളും സംഘവും ചേർത്ത് നിർത്തുന്നു. അതോടൊപ്പം തന്നെ നിരവധിയാർന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് അതൊരു ആത്മപ്രചോദനത്തിന്റെ കൂടി അവസരമായി മാറണം എന്നതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇത്തരം ഒരു ചടങ്ങുകൾ സംഘടിപ്പിക്കുന്നത്. പോലീസിന്റെ ഡ്യൂട്ടി എന്ന് പറയുന്നത് വളരെ അപകടം പിടിച്ചൊരു ഡ്യൂട്ടിയാണ്. ആ അപകടം പിടിച്ചൊരു ഡ്യൂട്ടി ചെയ്യുമ്പോൾ, സർക്കാരിന് വേണ്ടി സമൂഹത്തിന് വേണ്ടി ചെയ്യുമ്പോൾ, ഒരുപക്ഷെ എൻ്റെ കുടുംബം എന്നൊരു ചിന്ത വന്നാൽ പോലീസ് ഉദ്യോഗസ്ഥന്മാർ അതിൽ നിന്ന് പതുക്കെ പുറകോട്ട് പോയാൽ അപകടത്തിലാകുന്നത് ഒരു സമൂഹമായിരിക്കും.
അതുകൊണ്ട് തന്നെ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ എന്തെങ്കിലും പറ്റിപ്പോയാൽ തന്നെ അദ്ദേഹത്തെ ചേർത്ത് നിർത്തുവാൻ പോലീസ് സംഘമുണ്ട്, പോലീസ് സംഘടനകളുണ്ട് എന്നൊരു കാഴ്ചപ്പാട് ഉണ്ടാക്കണം എന്നതുകൂടി ഇത്തരമൊരു ചടങ്ങിന്റെ ഭാഗമായി നമ്മൾ എടുത്തൊരു തീരുമാനമാണ്.
കോട്ടയം D Y S P Arun K S, vigilance D Y S P A C Thomas, Manjoor ഗ്രാമപഞ്ചായത്ത് president Komalavalli Raveendran, Kerala police officers association സംസ്ഥാന ട്രഷറർ പ്രേംജി കെ നായർ, കോട്ടയം ജില്ലാ പോലീസ് സഹകരണ സംഘം പ്രസിഡന്റ് അജിത് ടി ചിറയിൽ തുടങ്ങിയവർ പ്രസംഗിച്ചു. ഐഫോർയു ന്യൂസ്, ഏറ്റുമാനൂർ.